നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആദ്യം തന്നെ പറയും, അത് നിങ്ങളെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, അതൊക്കെ ഞങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് നിങ്ങൾ കൂടുതലും സംസാരിക്കണ്ട എന്നൊക്കെ പറഞ്ഞ ചില പിന്തിരിപ്പന്മാരൊക്കെ വരുന്നത് കാണാം. പക്ഷെ എത്ര പിന്തിരിപ്പന്മാർ വന്നാലും ഒരിക്കലും സത്യം സത്യമല്ലാതാകുന്നില്ല. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മലയാള സിനിമയ്ക്ക് താങ്ങാവുന്ന ബഡ്ജറ്റ്, മലയാള സിനിമയിൽ ഇറക്കുന്ന പണത്തിന്റെ സ്രോതസ്, കിട്ടുന്ന വരുമാനത്തിന്റെ കണക്കുകൾ. മാർച്ച് മാസം അവസാനം വരെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ കണക്കുകളൊക്കെ പുറത്തുവിട്ടിരുന്നു. എന്തോ എമ്പുരാൻ റിലീസായതിൽ പിന്നെ ഈ കണക്കുകളുമില്ല. അതിനപ്പുറത്തേക്ക് ഈ ഇറങ്ങുന്ന സിനിമകളുടെ ലിസ്റ്റുകളും അതിൻ്റെ വരുമാന സ്രോതസ്സും ഒന്നും വലുതായി കാണുന്നില്ല. ഏറ്റവും അവസാനം എമ്പുരാൻ എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ തകർന്നു വീണു എന്ന് പറയുമ്പോൾ ആളുകൾ ചിലപ്പോൾ പറയും, അല്ല അത് സൂപ്പർ ഹിറ്റായിരുന്നു എന്ന്. പക്ഷെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് എമ്പുരാന് വലിയ മെച്ചമുണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഹിറ്റ് എന്ന് പറയാമെങ്കിലും അതിൻ്റെ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും അത് ഹിറ്റാകാൻ സാധ്യതയില്ലാത്ത ഒരു കണക്കുകളാണ്. പിന്നെ മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനുമൊക്കെ അവരുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ അതിന് ശമ്പളം ആ കൂട്ടത്തിൽ കൂട്ടാം. ആ ശമ്പളം മാറ്റിവെച്ചാൽ മൊത്തം ബഡ്ജറ്റിൽ നിന്ന് അത് കുറയും. പക്ഷെ എങ്ങനെയാണെങ്കിലും അവർ കൊടുത്തിരിക്കുന്ന ബഡ്ജറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ പറയുന്ന ബഡ്ജറ്റ് അനുസരിച്ച് ആ സിനിമ നഷ്ടത്തിലാണ്. പക്ഷേ ഈ എമ്പുരാൻ തന്നെ വിദേശ മാർക്കറ്റിൽ യു എസ് എയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും ഒക്കെ വളരെയധികം ഹിറ്റായി ഓടിയ സിനിമയാണ്. ഇവിടെ ഒരു ദിവസം സിനിമ റിലീസായി കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരമോ പിറ്റേ ദിവസം രാവിലെയോ അത് നൂറ് കോടി ക്ലബിലേക്ക് കയറുന്നതും ഏതാണ്ട് അമ്പത് കോടി ക്ലബിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതുമൊക്കെ സ്വാഭാവികമാണ്. ജൂണിലെ അവസാനത്തെ കണക്കുകളൊന്ന് പരിശോധിച്ചാൽ, അതായത് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ കണക്കുകളൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഈ സിനിമയുടെ ഒരു ഏകദേശ രൂപം മനസ്സിലാകും. ഇപ്പോഴും നടക്കുന്നുണ്ട് ചില ജനപ്രിയ നായകന്മാരുടെ സിനിമകളൊക്കെ ഒരാഴ്ച പോലും തിയേറ്ററിൽ ഓടാതിരുന്നപ്പോ ആളുകളെ കയറ്റിയും ഏജൻസികളെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിച്ചുമൊക്കെ അത് പെരുപ്പിച്ച് കാട്ടി ഹിറ്റാണെന്ന് കാട്ടി സോഷ്യൽ മീഡിയയിൽ ഓളം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഓരോ ബിസിനസ്സുകളാണ്.
ഈ പറയുന്ന കാര്യങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഏഷ്യാനെറ്റ് ന്യൂസ് വളരെ വ്യക്തമായ ഒരു സ്റ്റഡി നടത്തി പുറത്തുവിട്ടിരുന്നു. അതിനകത്ത് ഈ കച്ചവടം നടത്തുന്നവരെയും ഒക്കെ വളരെ വ്യക്തമായി ജോഷി കുര്യൻ എന്ന രഹസ്യ ക്യാമറയിൽ രഹസ്യ ക്യാമറയിൽ അവരുടെ ഓഡിയോയും ഒക്കെ എടുത്ത് അത് പുറത്തുവിട്ടിരുന്നു. എന്നാണെങ്കിലും ഈ സാഹചര്യത്തിൽ ആ ഓഡിയോ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്.
ഒ ടി ടി ആദ്യം പറഞ്ഞിരുന്നതാണ്.
ആ
പക്ഷെ പറയുന്നത് ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച തിയേറ്ററിൽ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ആളുണ്ട്, അവരെടുത്തോളും, പടം എടുത്തോളും.
നമുക്ക് ആൾക്കാർ ഒരു അറുപത് സെന്ററോളം നമുക്ക് ആൾക്കാർ.
സാധാരണ അമ്പത് പേരുണ്ട്, നാൽപ്പത് പേരുണ്ട്, ഇരുപത് പേരുണ്ട്, പത്ത് പേരുണ്ട്, അങ്ങനെയൊക്കെ കളക്ട് ചെയ്യും.
എത്ര പേരെ വെച്ച് കയറ്റും? നമ്മൾ പെർ ഹെഡ് നാല്പത് രൂപയാണ്. ഇപ്പൊ ഡെയിലി ഇപ്പൊ ഒരു ഒരു ആയിരം ടിക്കറ്റ് അല്ലെങ്കിൽ എണ്ണൂറ് ടിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ്.
ഫ്ലക്ച്വേഷൻ ആവും.
നമ്മൾ ആൾക്കാർ കയറിയതിന്റെ കറക്റ്റ് ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ അയച്ചു തരും.
ഓക്കെ. ആ
നമ്മൾ ബുക്ക് ചെയ്ത ടിക്കറ്റ് ബുക്ക് my ഷോന്റെ ടിക്കറ്റ് മാത്രമായിട്ട് ഗ്രൂപ്പ് ഉണ്ട്. My show rating, I M I N D rating അടക്കം നാല്പതിനായിരം സർവീസാണ്. ഇങ്ങനെ ഒരു അമ്പത് റേറ്റിംഗ് നമ്മൾ വളരെ നിങ്ങൾ തന്നെ റിവ്യൂ ഡയറക്റ്റ് റിവ്യൂ ചെയ്തിട്ട് വളരെ മികച്ച മൂവിയാണ്, കരിക്കിലെ ഇന്നാൾ മികച്ച ഇങ്ങനെ റിവ്യൂകളില്ലേ, അതൊക്കെ ഏറ്റവും ഫ്രണ്ടിൽ എത്തിക്കും.
ആ.
കേട്ടല്ലോ, ഇതാണ് മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില തിയേറ്റർ രഹസ്യങ്ങൾ. ഇനി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പുറത്തുവിട്ട ആ കണക്കുകളോടൊന്ന് നോക്കാം. മാർച്ച് മുപ്പത്തി ഒന്നിന് അവർ പുറത്തുവിട്ട കണക്കുകളാണിത്. എമ്പുരാൻ ആദ്യത്തെ അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിനാല് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ കളക്ട് ചെയ്തെങ്കിലും മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള, അതായത് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് അവർ പറയുന്നത് ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഫ്ലോപ്പാണ് ഉള്ളതാണ്. കാരണം നൂറ്റി എഴുപത്തി അഞ്ച് പോയിന്റ് ആറ് ആറ് കോടി രൂപയാണ് ഇതിന്റെ എക്സ്പെൻസീവായി അവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ എക്സ്പെൻസ് അവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അവരെ ക്ലെയിം ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ world wide including O T T sale ഉൾപ്പെടെ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ അസോസിയേഷന്റെ കണക്കിൽ ഇത് തെറ്റാണ്. മറുവശം എന്നൊരു സിനിമ എഴുപത്തിയെട്ട് ലക്ഷം രൂപ കോസ്റ്റായ സിനിമയ്ക്ക് അറുപതിനായിരം രൂപ മാത്രമാണ് കളക്ഷൻ ഉണ്ടായത്. പ്രളയശേഷം ഒരു ജലകന്യക എന്ന സിനിമ ഒന്നര കോടി ബഡ്ജറ്റിൽ തീർത്തു. പക്ഷേ അത് അറുപത്തിനാല് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആരണ്യം എൺപത്തി അഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റ്, അത് കളക്ട് ചെയ്തത് വെറും ഇരുപത്തിരണ്ടായിരം രൂപ. ലീ എന്ന സിനിമ നാൽപ്പത്തി അയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തത്. ഒരു കോടി രൂപയാണ് അതിൻ്റെ ബഡ്ജറ്റ്. കാടകം മുപ്പത് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചു, എൺപതിനായിരം രൂപ കളക്ട് ചെയ്തു. രാക്ഷസി the lady killer അറുപത് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചു, നാല് ലക്ഷം രൂപ കളക്ട് ചെയ്തു. ദാസേട്ടന്റെ സൈക്കിൾ എഴുപത് ലക്ഷം രൂപയ്ക്ക് അതിന്റെ നിർമ്മാണം നടത്തി. ഔസേപ്പിന്റെ ഒസ്യത്ത് നാല് കോടി രൂപ ബഡ്ജറ്റിൽ വന്ന സിനിമ കളക്ട് ചെയ്തത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. പരിവാർ ഇരുപത്തിയാറ് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് രണ്ട് പോയിന്റ് ആറ് കോടി രൂപയായിരുന്നു. വടക്കൻ ഇരുപത് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ അതിൻ്റെ ബഡ്ജറ്റ് മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപയായിരുന്നു. അഭിലാഷം പതിനഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ നാല് കോടി രൂപയാണ് അതിൻ്റെ ബഡ്ജറ്റായി വന്നത്. ഈ കണക്കുകൾ കേൾക്കുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്നവർ മൂക്കത്ത് വിരൽ വെക്കേണ്ട കാര്യം, മലയാളത്തിൽ ഇപ്പോൾ ഇറങ്ങുന്ന മിക്കവാറും സിനിമകളെല്ലാം ഇതേ തരത്തിലാണ്. ഈ പണമൊക്കെ പോയിട്ടും ഇതെവിടെ പോയി എന്ന് അന്വേഷിക്കാനോ വീണ്ടും ഈ സിനിമയിലേക്ക് പണമിറക്കാൻ വരുന്ന ആളുകൾ ഒന്ന് മാറി എന്ന് ചിന്തിച്ചാൽ, പ്രലോഭനങ്ങൾക്ക് വഴങ്ങാതെ സിനിമയെടുക്കാൻ വരുന്ന ആളുകളാണെങ്കിൽ ഒന്ന് മാറി എന്ന് ചിന്തിച്ചാൽ ഇതിൻ്റെ കുറെയെങ്കിലും കാര്യങ്ങൾ പഠിച്ചാൽ അവർക്ക് സിനിമ നിർമ്മാണത്തിൽ ചിലപ്പോൾ മുമ്പോട്ട് നല്ല രീതിയിൽ പോകാനാകും. അല്ലെങ്കിൽ ഇതാകും അവസ്ഥ. കുറച്ച് ടെക്നീഷ്യനും കുറച്ച് ആർട്ടിസ്റ്റിനും ഒക്കെ കയ്യിൽ പണം വരും. അതിൽ സ്റ്റാർ കളിച്ച് നടക്കുന്ന ആർട്ടിസ്റ്റുകൾക്കുമൊക്കെ കൈ നിറയെ പണം കിട്ടും. അതിൽ കുറച്ച് ടെക്നീഷ്യൻസ് ജീവിച്ചു പോകും. കുറെ ആളുകൾക്ക് തൊഴിലുള്ള മേഖലയാണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഈ കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത് മലയാള സിനിമാ വ്യവസായം കുത്തനെ താഴേക്ക് ആണെന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ സിനിമാ വ്യവസായത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.